ഇടവിടാ ചുവടുമായി കരുതലും കരുണയും പകരുമീ സഹചരൻ.
നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
പുതിയ ചരിതമെഴുതി ഇവിടെ വിജയ തിലകമണിയണം.
അധികാരത്തിലേറാൻ ശ്രമിക്കുന്ന ഒരു സർക്കാരിനെതിരെയുള്ള വലിയ ജനരോക്ഷമായിരിക്കണം ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടിപ്പിക്കേണ്ടത്.
ഇവിടെ വിജയ തിലകമണിയണം.
എന്താണ് ഇപ്പം മണ്ഡലത്തിൽ ഇറങ്ങി ഇപ്പം മണ്ഡല പര്യടനമൊക്കെയാണ്.
വലിയ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് ഇന്ന് പറവൂർ നിയോജകമണ്ഡലത്തിൽ ഈ പ്രചരണം ആരംഭിക്കുമ്പോൾ കിട്ടുന്നത്. അത് എതിർ സ്ഥാനാർത്ഥിയുടെ മണ്ഡലം എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ കൂടി മണ്ഡലമാണ്. വലിയ തോതിലുള്ള മുന്നേറ്റം ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. വലിയ തോതിലുള്ള ഭൂരിപക്ഷം ഈ മണ്ഡലത്തിൽ നിന്നുണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതാണ് സാധാരണ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന റെസ്പോൺസിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്.
മൊത്തത്തിലൊരു കേരളത്തിലൊരു രാഷ്ട്രീയ സാഹചര്യമൊക്കെ എങ്ങനെയാണ്?
കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം ഈ ഗവൺമെന്റിനെതിരെയാണ് വികാരം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ശക്തമായ പ്രതികരണം, പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിനെതിരെ ഉണ്ടാകും. 20-ൽ 20 സീറ്റും ജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പൊ BJPയുടെ ഒരു സാഹചര്യം എങ്ങനെയാണ്? അവരിപ്പോ ഈ കൊല്ലം അക്കൗണ്ട് തുറക്കും.
BJP ഒരു സീറ്റിലും രണ്ടാം സ്ഥാനത്ത് പോലും വരില്ല എന്നുള്ളതാണ് എൻ്റെ നിഗമനം. ഒന്നോ രണ്ടോ സീറ്റിൽ ചിലപ്പോൾ രണ്ടാമത് വന്നാലും അവരൊരു കാരണവശാലും വിജയിക്കാൻ പോകുന്നില്ല. തൃശ്ശൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ മൂന്നാം സ്ഥാനത്തായിരിക്കും BJP പോകുന്നത്.
ഈ മൊത്തത്തിൽ സെൻട്രലിൽ ഒരു ഇതാണ് നമ്മളിപ്പോ അവിടുത്തെ ഒരു രാഷ്ട്രീയം എങ്ങനെയാണ് നടന്നത്? ഇന്ത്യ മുന്നണി എങ്ങനെയാണ്?
അല്ല, ഈ വിജിലൻസ് റെയ്ഡുകളും ED റെയ്ഡും CBI റെയ്ഡും എല്ലാം സൂചിപ്പിക്കുന്നത് ഇന്റലിജൻസ് ബ്യൂറോന്റെ റിപ്പോർട്ട് പ്രകാരം 200 സീറ്റുകളിൽ താഴെ മാത്രമേ BJP ജയിക്കാൻ സാധ്യതയുള്ളൂ എന്നുള്ളതാണ്. അതാണ് ഈ അസഹിഷ്ണുതയും ഈ അസംതൃപ്തിയും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്.
ഇവിടെ വിജയ തിലകമണിയണം.